ഹലോ, എല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ ഒരു റെസിപ്പിയും കൂടെ ഇട്ട് കളയാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. ആലു ബറോട്ടയുടെ റെസിപ്പിയാണ് കേട്ടോ. അതിന് വേണ്ടത് ചിക്കനാണ്. ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 6 കിഴങ്ങെടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുക്കറിലോട്ടിട്ട് കുറച്ച് വെള്ളവും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് ഒന്ന് വേവിക്കാൻ വെക്കാം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വേണ്ടത് 2 സവാളയാണ്. അത് കൊത്തിയരിഞ്ഞ് ഒരു പച്ചമുളകുമായിട്ട് നമുക്ക് വെച്ചിട്ടുണ്ട്. ഞാനിത് 1.5 സവാള എടുത്തിട്ടുള്ളൂ. 2 സവാള കാണിക്കുന്നുണ്ട്, പക്ഷേ 1.5 എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം. അപ്പം അവിച്ച പൊട്ടറ്റോയൊക്കെ നന്നായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ തൊലിയൊക്കെ പൊളിച്ച് നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഉടച്ചെടുത്തതിന് ശേഷം നമ്മൾ ഉള്ളി നന്നായിട്ട് ഉപ്പും ഇട്ട് മൂപ്പിച്ചെടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ക്രഷാക്കി വെച്ചിരുന്ന ചിക്കൻ അതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതും ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് പിന്നെ ഇടേണ്ടത് നമ്മൾ അവിച്ച് വെച്ച പൊട്ടറ്റോ എടുത്തിട്ട് കൊടുക്കുക. അതിനെ ഒന്ന് മിക്സാക്കി എടുക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ് കേട്ടോ. അപ്പം ട്രൈ ചെയ്തിട്ടില്ലാത്തവരായിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ വേണ്ടത് മല്ലിയില. കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ട് മല്ലിയില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കത് ഒരു ബോളായിട്ടെടുത്ത് അതിൻ്റെ അകത്തോട്ട് ഫില്ലിങ് അതിൻ്റെ അകത്തോട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കേണ്ടത്. ചപ്പാത്തി കുഴയ്ക്കുന്ന പോലെ കുഴച്ചതിന് ശേഷം അതിൻ്റെ അകത്ത് ഫില്ലിങ് നമുക്ക് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുത്തിട്ട് പിന്നെ ഞാൻ അതിലോട്ട് ഇടുന്നത് ബട്ടറാണ്. അപ്പം ഈ കുറച്ച് ഒന്ന് കട്ടിക്കാണ് കേട്ടോ ആദ്യം ഞാനൊന്ന് എടുത്തത്. അപ്പോൾ രണ്ടാമത് നമുക്ക് കുറച്ച് മാവ് എടുത്തു കഴിഞ്ഞാൽ കുറച്ച് ഫില്ലിങ് നമുക്ക് അതിൽ ചേരുള്ളൂ. പിന്നെ ഇതിനോട്ട് നമുക്ക് വേണമെങ്കിൽ ഗ്രീൻ അതായത് ഗ്രീൻ നമ്മൾ ചട്ടണി ഇല്ലേ, ഗ്രീൻ ചട്നി, അതും സെറ്റാവും. പിന്നെ ഉള്ളത് നമുക്ക് ടൊമാറ്റോ സോസ്. ഞാൻ ടൊമാറ്റോ സോസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് കഴിഞ്ഞതിന് ശേഷം വലിയൊരു ടാസ്ക് എന്ന് പറയുന്നത് പാത്രം കഴുകുന്നതാണ്. ഒത്തിരി പാത്രം ഉണ്ടായിരുന്നു കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.